മേലെയായിട്ട് ചണം വെച്ച് വലിച്ചു കെട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും ശക്തിയായി വലിച്ചു മുറിച്ച് കെട്ടരുത്. അതായത് പാമ്പ് കടി ഇവിടെയാണ് ഏറ്റെങ്കിൽ തീർച്ചയായും നമ്മളിപ്പോൾ ഒരു കയറ് വെച്ച് കെട്ടുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരുപാട് മുറുക്കി കെട്ടരുത്. ഒരു പെന്ന് ഒരു പെന്നിൻ്റെ ടോപ്പ് അകത്തേക്ക് കയറുന്ന, നമുക്ക് തള്ളിക്കയറ്റാൻ പറ്റുന്ന രീതിയിലേ മുറുക്കി കെട്ടാവൂ. അത് മാത്രമല്ല അത്രയും തള്ളി കയറുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ അതുപോലെ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഈ മുറുക്കിയ കെട്ട് മെല്ലെ അയച്ച് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് അയച്ചു കൊടുക്കുക. പിന്നീട് മുറുക്കി കെട്ടുക. മുറുക്കി കെട്ടുമ്പോൾ ഒരു പെണ്ണിൻ്റെ ടോപ്പ് കയറിപ്പോകുന്ന അത്രയും ലൂസിലേ കെട്ടാവൂ. ഇല്ലെങ്കിൽ നമ്മുടെ ശ്വാസം കിട്ടാതെ നമ്മൾ മരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ബ്ലഡ് ബ്ലഡ് അവിടെ എത്താതെ, അതായത് ഇവിടെ കെട്ടുമ്പോൾ ഈ ഇത്രയും ഭാഗത്തേക്ക് ബ്ലഡ് എത്താതെ എന്ത് സംഭവിക്കുന്നു? ഈ ഭാഗം ജീവൻ, ഇവിടെയുള്ള ജീവൻ അഥവാ ഇതിൻ്റെ ഈ ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നശിച്ച് ഈ ഭാഗം ഡെഡ് ആവുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ഭാഗം പിന്നീട് മുറിച്ചു മാറ്റേണ്ടി വരും. പാമ്പ് കടിയിൽ നിന്നും വിഷബാധയിൽ നമുക്ക് പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ കഴിഞ്ഞാലും നമ്മൾ ഈ വലിച്ചു കെട്ടിയതിൻ്റെ ശക്തി മൂലം ഇവിടേക്ക് ബ്ലഡ് സപ്ലൈ ഇല്ലാതെ അല്ലെങ്കിൽ രക്തം വരാത്ത വരാത്തത് കൊണ്ട് ഈ ഭാഗത്തിൻ്റെ ജീവൻ നിലച്ചു പോവുകയും ഇത്രയും ഭാഗം മുറിച്ച് കളയേണ്ടി വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യം ശ്രദ്ധിക്കണം. വലിച്ചു കെട്ടുമ്പോൾ ഒരു പെന്നിൻ്റെ ടോപ്പ് അകത്തേക്ക് തള്ളിക്കയറ്റാൻ പറ്റുന്ന രീതിയിൽ വേണം വലിച്ചു കെട്ടാൻ. പിന്നെ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും അയച്ചു കൊടുക്കണം. പിന്നീട് വീണ്ടും മുറുക്കി കെട്ടാം. ഇനി നമ്മുടെ വേറെ ഒരു പ്രശ്നമാണ് അപസ്മാരം വരിക. പെട്ടെന്ന് ഒരു അപസ്മാരം വരുമ്പോൾ, അപസ്മാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ പെട്ടെന്ന് ഒരുപാട് ഇലക്ട്രിസിറ്റി, അതായത് നമുക്കൊരു വസ്തു എടുക്കണമെങ്കിൽ ഒരു പത്ത് യൂണിറ്റ് ഇലക്ട്രിസിറ്റി തലച്ചോറിൽ നിന്ന് വന്ന് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോഴാണ് ചിലപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റുന്നത്. അത് ഒരു ആയിരം യൂണിറ്റ് ആയിട്ട് വരുമ്പോൾ എന്ത് വരും? നമ്മുടെ കൈ വിറയ്ക്കാൻ തുടങ്ങും. ഇത് ശരീരം മൊത്തം ഇതുപോലെ അമിതമായി ഇലക്ട്രിക് എനർജി വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും എടുക്കുകയും നടക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ തലച്ചോറിൽ നിന്ന് വരുന്ന ഇലക്ട്രിക്കൽ എനർജി മൂലമാണ്. അതിന് ഒരു കണക്കുണ്ട്. പക്ഷേ അബ്നോർമലായി ഒരുപാട് ഇലക്ട്രിക് എനർജി ഒരു പെട്ടെന്ന് ഒരു കുറച്ച് സമയം കൊണ്ട് നമ്മുടെ ശരീരം മൊത്തം വ്യാപിച്ചാൽ നമ്മുടെ ശരീരം പിടയ്ക്കാൻ തുടങ്ങും. ഈ പിടയ്ക്കലിനെയാണ് നമ്മൾ അപസ്മാരം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് വരെയാണ് അപസ്മാര ബാധയുണ്ടായ ആൾ ഇങ്ങനെ പിട കിടന്ന് പിടയ്ക്കുന്നത്. കിടന്ന് പിടയ്ക്കുന്ന സമയത്ത് ഉദാഹരണത്തിന് അപസ്മാര ബാധ നമുക്ക് ഈ ഒരു പാവയിൽ കാണിക്കാം. ഇതിങ്ങനെ കിടന്ന് താഴെ വീഴുന്നു. താഴെ വീഴുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ താഴെ താഴെ ഇടിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ ഈ പാവയുടെ താഴെ ഒരു പില്ലോ വെക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ ഷോളോ അല്ലെങ്കിൽ മുണ്ടോ എന്തെങ്കിലും വെച്ച് മടക്കി താഴെ വെക്കുക. പിന്നെ വായിൽ നുരയും പതയും വരുന്നത് കൊണ്ട് പാവയെ ഇടതുവശം ചെരിച്ച് കിടത്തി നുരയും പതയും വൃത്തിയാക്കണം. പിന്നെ ഒരു കാരണവശാലും പാവയെ മുറുക്കി പിടിക്കരുത്. കാരണം അത് എല്ല് പൊട്ടാൻ ഉള്ള സാധ്യതയുണ്ട്. അവർ അഥവാ ഇങ്ങനെ പിടയുകയാണെങ്കിൽ അവർ ഒരു കാരണവശാലും നമ്മൾ മുറുക്കി പിടിക്കുകയോ അവരുടെ പിടയൽ തടസ്സപ്പെടുത്തുകയോ ചെയ്യരുത്. പിന്നെ നാവ് കടിച്ചു മുറിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് തുണി അകത്തേക്ക് കയറ്റി വെക്കരുത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ തന്നെ ഈ പാ ഈ അപസ്മാരം വന്ന ആളുടെ വായിൽ കാൽഭാഗം തുണിയെ വെക്കാവൂ. കാൽഭാഗം തുണി മടക്കി വെക്കാം, വായിലായിട്ട് വെക്കാം. ബാക്കി മുക്കാൽ ഭാഗം പുറത്ത് കിടക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ ഫുള്ളായ തുണി അതിലേക്ക് ചുരുട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, അത് വിഴുങ്ങി ആൾക്ക് ലെൻസിലോട്ട് ശ്വാസതടസ്സം കൊണ്ട് ആൾ മരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം. നാവ് കടിക്കുമോ എന്ന് പേടിച്ച് നമ്മൾ തുണി തിരുകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ തുണി അങ്ങനെ വെക്കുമ്പോൾ കാൽഭാഗം മാത്രമേ വെക്കാവൂ, ബാക്കി മുക്കാൽ ഭാഗവും പുറത്ത് കിടക്കണം. അപ്പം ഇത്രയും കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ആൾ പിടയുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് കത്തി പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പികളോ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് അവിടെ തന്നെ ഇടരുത്, അത് മാറ്റി വെക്കണം. പിന്നെ അപസ്മാരബാധ വന്ന ആൾ കിടക്കുന്ന സ്ഥലം നദിക്കരയുടെ അടുത്തോ അല്ലെങ്കിൽ റോഡ് സൈഡിനോ ആണെങ്കിൽ അവിടെ നിന്ന് ആളെ മാറ്റാം. അല്ലാത്ത പക്ഷം ആളെ അവിടെ തന്നെ കിടത്തിയാൽ മതി. പൊക്കത്തിലാണെങ്കിൽ ആളെ താഴെ താഴത്തേക്ക് കിടത്തുക, ചുറ്റും സേഫാണെന്ന് നോക്കുക. ഇത്രയും കാര്യങ്ങൾ നല്ല പോലെ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാരണവശാലും അപസ്മാരബാധയ്ക്ക് ശേഷം അവർക്ക് വെള്ളം കൊടുക്കരുത്. കാരണം ഇത്രയധികം ശക്തിയായി ശരീരം പിടയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ക്ഷീണം കാരണം കൊണ്ട് അവർ മയക്കത്തിലേക്ക് പോകും. ആ സമയത്ത് നമ്മൾ കൊടുത്ത വെള്ളം ലങ്സിലേക്ക് പോകാനും ശ്വാസതടസ്സം കൊണ്ട് ആൾ മരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ആൾ ഉറങ്ങി എണീച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് വെള്ളമോ ഭക്ഷണമോ എന്തെങ്കിലും കൊടുക്കാൻ പാടുള്ളൂ. ഇത്ര കാര്യം കൂടി ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും കയ്യിൽ താക്കോലോ ഇരുമ്പിൻ്റെ കഷ്ണങ്ങളോ കൊടുക്കരുത്. കാരണം ഈ പിടയ്ക്കുന്ന സമയത്ത് ഈ കയ്യിലുള്ള ഇരുമ്പോ താക്കോലോ എന്ത് സംഭവിക്കും, ഇതുപോലെ ഇരുമ്പിൻ്റെ ഒരു കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ പിടയ്ക്കുന്ന സമയത്ത് അത് കണ്ണിലോ മൂക്കിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അവയവങ്ങൾക്ക് അവയവങ്ങളിലേക്കോ കുത്തി പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രശ്നം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അപസ്മാരം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനത്തെ താക്കോല് പോലത്തെ ഒന്നും കൊടുത്ത അപകടത്തിലേക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഗുരുതരമാവാതെ നോക്കണം. അതുകൂടി ശ്രദ്ധിക്കണം. ഇനി പെട്ടെന്ന് ഒരു ശ്വാസതടസ്സം വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ആളെണിക്കുന്നില്ല, നമ്മൾ എത്ര തവണ കുലുക്കി വിളിച്ചിട്ട് ആളെണിക്കുന്നില്ല, ആൾക്ക് ശ്വാസമില്ല, നമ്മൾ നെഞ്ചു നോക്കുമ്പോൾ നെഞ്ചു ഉയർന്നു താഴുന്നില്ല, ശബ്ദം കേൾക്കുന്നില്ല എങ്കിൽ നമ്മൾ ആൾക്ക് എന്ത് ചെയ്യണം? സി പി ആർ ചെയ്യാൻ ശ്രദ്ധിക്കണം. സി പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിന്ന് നിലച്ചു പോയ കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ എന്നാണ് അതിനെ പറയുന്നത്. അതായത് ഹാർട്ടോ ലങ്സോ നിലച്ചു പോയാൽ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഹാർട്ട് നിലച്ചു പോയാൽ നമ്മുടെ ശരീരത്തിലെ രക്തോട്ടം നിൽക്കും, അതുപോലെ തന്നെ ലങ്സ് നിലച്ചു പോയാൽ ശ്വസിക്കാനും കഴിയാതെയാവും. അങ്ങനെ വരുമ്പോൾ അത് മരണത്തിലേക്ക് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി ലങ്സിലേക്ക് എയർ നമ്മൾ കൊടുക്കണം. അതിനെയാണ് റെസ്ക്യൂ ബ്രീത്തിങ് എന്ന് പറയുന്നത്. അതുപോലെ ഹാർട്ട് മിടിപ്പ് വീണ്ടും തിരിച്ചു കൊണ്ടുവരാനായി നമ്മൾ ഇവിടെ പ്രഷർ കൊടുക്കണം. അതിനെയാണ് നമ്മൾ സി പി ആറിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യുന്ന പ്രഷർ കൊടുക്കുന്നത് പോലെ ചെസ്റ്റ് ത്രസ്റ്റുകൾ കൊടുക്കുക എന്നാണ് അതിന് പറയുക. ചെസ്റ്റിലെ പ്രഷർ കൊടുക്കുക അഥവാ ത്രസ്റ്റ് കൊടുക്കുക. അപ്പൊ ചെസ്റ്റ് ത്രസ്റ്റും അതുപോലെ റെസ്ക്യൂ ബ്രീത്തിങ്ങും കൊടുത്താൽ മാത്രമേ നമുക്ക് അവരെ രക്ഷിക്കാനാവൂ. ഇതിന്റെ പുറമെ തന്നെ വേറൊരു വ്യക്തി അതല്ലെങ്കിൽ രണ്ടുപേർ കൂടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ വ്യക്തിയോട് ആംബുലൻസ് സർവീസിലേക്ക് വിളിക്കാനോ മുതിർന്ന ഒരു വ്യക്തിയെ അതിനുവേണ്ടി പറഞ്ഞു വിടുക വിട്ടതിന് ശേഷം മാത്രമാണ് ഇവിടെ റെസ്ക്യൂ ബ്രീത്തിങ് തുടങ്ങാൻ പാടുള്ളൂ. പിന്നെ റെസ്ക്യൂ ബ്രീത്തിങ് ചെയ്യേണ്ട രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇവരുടെ ആടി രണ്ട് വിരൽ കൊണ്ട് താഴ്ത്തി പിടിക്കുക, കൈ കൊണ്ട് നെറ്റിയും പിടിച്ച് ഇതുപോലെ ഉയർത്തി കിടത്തുക, ഇതുപോലെ കിടത്തുക. അതിനുശേഷം നമ്മൾ ശ്വാസം നല്ലപോലെ എടുത്ത് ഇങ്ങനെ ഊതുക. ഇതുപോലെ രണ്ട് തവണ ഊതുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നെഞ്ച് ഉയരണം. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന റെസ്ക്യൂ ബ്രീത്തിങ് കറക്റ്റ് ആവുകയുള്ളൂ. അതിനുശേഷം രണ്ട് തവണ റെസ്ക്യൂ ബ്രീത്തിങ് കൊടുത്തതിന് ശേഷം പതിനഞ്ച് തവണയോ മുപ്പത് തവണയോ ഇതുപോലെ കുട്ടികളാണെങ്കിൽ ഈ രണ്ട് നിപ്പിളിൻ്റെ ഇടയിലുള്ള ഭാഗത്ത് രണ്ട് വിരൽ വെച്ച് മുപ്പത് തവണ ഇതുപോലെ പ്രഷർ കൊടുക്കുക ഉള്ളിലോട്ട്. ഇനി നാലോ അഞ്ചോ എട്ട് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൈയിൻ്റെ പത്തി കൊണ്ട് ഇതുപോലെ മുപ്പത് തവണ അകത്തേക്ക് നിന്ന് മുട്ടുകുത്തി ആ പേഷ്യൻ്റിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് കൈയിൻ്റെ മുട്ട് മടക്കാതെ എൽബോ മടക്കാതെ അമർത്തുക. ഇങ്ങനെ മുപ്പത് തവണ. അതിനുശേഷം രണ്ട് റെസ്ക്യൂ ബ്രീത്തിങ് കൊടുക്കുക. വലിയ ആളാണെങ്കിൽ, മുതിർന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നത് തന്നെ റെസ്ക്യൂ ബ്രീത്തിങ് ചെയ്യുമ്പോൾ രണ്ട് കൈയും വെച്ച് ഇതേപോലെ തന്നെ മുപ്പത് തവണ അമർത്തുക, മുട്ട് നമ്മുടെ കൈമുട്ട് വളയാതെ. പിന്നെ അതിനുശേഷം രണ്ട് ഇതുപോലെ രണ്ട് റെസ്ക്യൂ ബ്രീത്തിങ് അഥവാ കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇനി എന്താണ് ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ? അതായത് കൊച്ചു കുട്ടികൾക്ക് ഇതുപോലെ ഒരു പൗച്ച് വാങ്ങി നമ്മുടെ കയ്യിൽ എപ്പോഴും വെക്കാവുന്ന രീതിയിൽ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉണ്ടാക്കേണ്ടത് നിർബന്ധമാണ്. നമ്മൾ യാത്രയിലോ മറ്റോ നമുക്ക് എന്തെങ്കിലും അപകടം വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെറിയ ചെറിയ അപകടങ്ങൾക്ക്, ചെറിയ ചെറിയ മുറിവുകൾക്ക് നമുക്ക് തന്നെ സ്വയം ഫസ്റ്റ് എയ്ഡ് ചെയ്യാനാവും. ഒരു ഇതുപോലെയുള്ള കോട്ടൺ കോട്ടൺ റോൾ, ഇതാ ഇതുപോലെയുള്ള കോട്ടൺ റോൾ ഉപയോഗിക്കും. ഒരു കോട്ടൺ റോള് നമുക്ക് വെക്കാം. പിന്നെ ആവശ്യം വേണ്ട ബാൻഡേഡുകൾ അഞ്ചോ ആറോ ഇതുപോലെ വെക്കാം. ഒരു ആൻറ്റിസെപ്റ്റിക് ഓയിൻമെൻറ്റ് വെക്കാം. അതുപോലെ തുടയ്ക്കാനും ചുറ്റിക്കെട്ടാനുമായി ഇതുപോലത്തെ നേരിയ അരിപ്പ പോലെയുള്ള ബാൻഡേജിനെയാണ് ഗോസ് ബാൻഡേജ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഗോസ് ബാൻഡേജുകൾ വെക്കാം. പിന്നെ ഒരു ചെറിയ കത്രിക, പിന്നെ തേനീച്ച കുത്തേറ്റാൽ അത് ചുരണ്ടി അതിനെ മാറ്റാനായിട്ട് വൃത്തിയുള്ള ഒരു ക്രെഡിറ്റ് കാർഡ്. പിന്നെ വെള്ളമില്ലെങ്കിൽ ആ ഭാഗം വൃത്തിയാക്കാനായി ഒരു സാനിറ്റൈസർ, ഒരു ആൽക്കഹോൾ സാനിറ്റൈസർ. ഇത് ആൽക്കഹോൾ സാനിറ്റൈസർ, സ്പ്രേഡ് സാനിറ്റൈസർ ആണ് കുറച്ചുകൂടി നല്ലത്. ഇതുപോലെ അടിച്ച് ആ ഭാഗം നമുക്ക് വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കാം. അതിനുവേണ്ടി ഒരു ആൽക്കഹോൾ സാനിറ്റൈസർ കൂടി കയ്യിൽ വെക്കുക. അപ്പോൾ വെള്ളം കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ നമ്മുടെ ബ്ലഡിൻ്റെ ഭാഗം അഥവാ ബ്ലീഡിംഗ് ഉള്ള ചെറിയ ബ്ലീഡിംഗ് ഉള്ള ഭാഗം നമുക്ക് ക്ലീൻ ആക്കാൻ അത് ഉപയോഗപ്രദമാകും. ഇതിൻ്റെ പുറമെ നമുക്ക് ഒരു എമർജൻസി നമ്പർ, അപ്പോൾ ആരെയാണ് വിളിക്കേണ്ടത് എന്നുള്ള നിങ്ങളുടെ ഡോക്ടറുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും എമർജൻസി നമ്പറുകളും ഇതിൽ അടക്കം ചെയ്യാം. ഇത്രയാണ് നമ്മളൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റായി കയ്യിൽ കരുതേണ്ടത്. ഒന്നുകൂടി പറയാം. ഒരു ആൻറ്റിസെപ്റ്റിക്, ഒരു സാനിറ്റൈസർ, ഒരു ആൽക്കഹോൾ സാനിറ്റൈസർ, ഒരു ആൻറ്റിസെപ്റ്റിക് ഓയിൻമെൻറ്റ്, പിന്നെ ഒരു നാലോ അഞ്ചോ ബാൻഡേജുകൾ, ഗോസ് ബാൻഡേജുകൾ, വലിയ മുറിവാണെങ്കിൽ ചുറ്റിക്കെട്ടാനായി ഗോസ് ബാൻഡേജുകൾ, പിന്നെ ഒരു കോട്ടൺ റോള്, ഒരു കത്രിക. ഇത്രയും കയ്യിൽ വെക്കാം. ഇനി ഗോസ് ബാൻഡേജിന് പകരം ഉപയോഗിക്കാൻ പറ്റിയതാണ് ഇതുപോലത്തെ മെഡിക്കൽ ടേപ്പുകൾ. ഗോസ് ബാൻഡേജുകൾ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അതായത് ചുറ്റിയതിന് ശേഷം അതിന് പുറമെ കെട്ടാനായി ഉപയോഗിക്കുന്നതാണ് മെഡിക്കൽ ടേപ്പ്. ഇതും ഇതിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് കൊച്ചുകുട്ടികൾക്ക് സ്വന്തമായി ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റായി യൂസ് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്ങിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞു. പരിമിതമായ സമയത്തിൻ്റെ ഉള്ളിൽ എടുക്കേണ്ടത് കൊണ്ട് തന്നെ എല്ലാ ടോപ്പിക്കുകളും ഒരുപാട് ഡീറ്റെയിൽ ആയി കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഇനി എന്നെങ്കിലും നേരിട്ട് നിങ്ങളുടെ സ്കൂളിൽ വന്ന് എനിക്കൊരു ട്രെയിനിങ് ക്ലാസ് തരാൻ കഴിയുമെങ്കിൽ അന്ന് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരാം. പിന്നെ ഈ ഒരു ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി എന്നെ ഒരുപാട് സഹായിച്ച, അതുപോലെ തന്നെ എനിക്ക് നിർദ്ദേശങ്ങൾ നൽകിയ ശ്രീമതി പത്മാവതി പ്രഭാവതി ടീച്ചർക്ക് സോറി ശ്രീമതി പ്രഭാവതി ടീച്ചർക്ക് എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ ക്ലാസ് എടുക്കാനായി അവസരം നൽകിയ പുല്ലാളൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പ്രിൻസിപ്പലും മറ്റ് സ്റ്റാഫ് അംഗങ്ങൾക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇത് ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാവർക്കും, എൻ്റെ കൊച്ചു കൂട്ടുകാർക്കും എല്ലാ